ാഹുവേ ആ റഹ്മത്തിന്റെ പത്ത് വിട പറയുന്നതിന് മുന്നോടിയായി റഹ്മത്തിന്റെ പത്ത് കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുക്കണം അല്ലാ അർഹമൊർവാഹിമായ റപ്പേ മലിക്കുൽജപ്പാറായ രാജാതിരാജനായ അല്ലാ ഞങ്ങൾക്ക് നിന്റെ റഹ്മത്തിനെ നീ നൽകണേ അല്ലാ ഞങ്ങൾക്ക് നിന്റെ റഹമത്തിന് നൽകണേ അല്ലാ ഞങ്ങൾക്ക് നിന്റെ റഹമത്തിന് നീ നൽകണേ അല്ലാ ഞങ്ങൾക്ക് നിന്റെ റഹമത്തിന് നൽകണേ അല്ലാ

നീയല്ലാതെ വേറെ ആരും ഞങ്ങൾക്ക് നൽകാനില്ല റബ്ബേ അല്ലാഹുവേ പരിശുദ്ധമായ റബദാനിന്റെ പത്ത് ഞങ്ങളോട് വിട പറയുമ്പോ ഞങ്ങളറിഞ്ഞില്ല ഞങ്ങൾ അറിഞ്ഞില്ല അല്ലാ ഇത്ര വേഗം റബദാനിന്റെ ഓരോ പവിത്രമായ നിമിഷങ്ങൾ ഞങ്ങളോട് വിട പറഞ്ഞു പോകുന്നത് തിരക്കിലായി പോയി അല്ലാ ജോലിയിലായി പോയി റബ്ബേ പലപ്പോഴും റഹ്മത്തിന് ചോദിക്കുന്ന സമയത്ത് ചോദിക്കാൻ മറന്നുപോയി തപ്പുരാനെ ഇപ്പോഴും ഞങ്ങൾക്ക് റഹ്മത്തിന് ചോദിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ ഞങ്ങളെ ജീവിതശൈലികളും ജീവിത തിരക്കുകളും നമ്മെ അതിന് അനുവദിച്ചില്ല റഹ്മാനെ പൊറുക്കണേ പൊറുക്കണേ മഹാന്മാരായ പണ്ഡിതന്മാരെ അള്ളാഹുനോട് എപ്പോഴും നിങ്ങളെ റഹ്മത്തിനെ ചോദിച്ചുകൊണ്ടിരിക്കുക ഏറ്റവും വലിയ റഹ്മത്ത് ഏതെന്നറിയോ മരിക്കും ബഹീമാനോട് മരിക്കുക എന്നുള്ളതാണ് മരിക്കും ബഹീമാൻ സനാമത്തായി മരിക്കുക എന്നതാണ് എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട അധ്യാപകൻ ഇന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു ആ പ്രിയപ്പെട്ട സഹോദരൻ വന്ന് ഒരുപാട് ഒരുപാട് കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ മരണപ്പെട്ടു പോയി ഉസ്താദേ ഉസ്താദെ ഇനിയാന്നാണ് എന്റെ പ്രിയപ്പെട്ടിന്റെ മജിലിസ് കേൾക്കുന്ന ബാപ്പയാണ് ആ മജിലിസ് കേൾക്കാൻ വേണ്ടി മാത്രം എന്റെ വീട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങള് വൈഫൈ അതിനുവേണ്ടി മാത്രം ഒരു മൊബൈൽ സെറ്റാക്കി ബാപ്പ എല്ലാ ദിവസവും ഉസ്താദിന്റെ റമദിലാവും മറവിനിലാവും കേൾക്കുമായിരുന്നു ലൈവ് പ്രോഗ്രാം കഴിഞ്ഞാലും ഇരുപത്തിനാല് മണിക്കൂറും എന്റെ പ്രിയപ്പെട്ട പാപ്പിസ് കേൾക്കുന്ന ബാപ്പയാണ് ബാപ്പ കൂടുതലൊന്നും അറിവ് പഠിച്ചിട്ടില്ല പക്ഷേ എനിക്ക് കുറെ അറിവ് കിട്ടിയത് ഈ മജിലിസിൽ നിന്നാണ് ബാപ്പ എപ്പോഴും പറയും ഞങ്ങളെ കാര്യം നോക്കുന്നതിനേക്കാളും ഒരുപാട് കാലമായി ബാപ്പ നിങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങളോട് പറഞ്ഞിട്ട് തിരക്ക് കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു യാത് മരണപ്പെട്ടുപോയി ആ ശൗക്കത്ത് മാഷ പറഞ്ഞത് അതല്ല പ്രിയപ്പെട്ടവരെ അതിലേറെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്നറിയോ അല്ലാഹുവേ അല്ലാഹു ആ പ്രിയപ്പെട്ട മാപ്പ മരണപ്പെട്ടു പോയത് നമ്മുടെ റമനാഥിലാവിന്റെ മജിലിസ് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ ഉടനയാ പ്രിയപ്പെട്ട പൊന്ന് മോൻ ഇവിടെ വന്ന് പറയുകയാണ് ഉസ്താദെ ഞാനൊരു അധ്യാപകനാണ് ഞാനൊരു മാഷാണ് എന്റെ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെയാണ് എന്റെ മരണപ്പെട്ടത് ഉസ്താദെ എന്റെ വേണ്ടി എന്നതുമായിരിക്കോ എന്റെ കവറിന്റെ അടുക്കിൽ വന്നതുമായിരിക്കോ കാരണം ബാപ്പ കുറെ ആഗ്രഹിച്ചതാണ് ഇവിടെ ഞങ്ങൾക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല ഇനി പാപ്പാന്റെ കബറിന്റെ അടുക്കൽ വന്നതും ആ പ്രിയപ്പെട്ട പൊണ്ുമോനെന്ന ഇവിടെ വന്ന് ബാപ്പയുടെ കരയുകയാപ്പയുടെ സന്തോഷം എത്രയാണ് ഇന്ന് ആ പാപ്പച് കബറിലാണ് അള്ളാഹുവേ ആ പാപ്പാന്റെ കബറിലേക്ക് മജിലിസിന്റെ തവാബിന് എത്തിച്ചു കൊടുക്ക് അള്ളാ എത്തിച്ചു കൊടുക്ക് അല്ലാ എത്തില്ലാണേ റമാനുവാഹിമായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ് അങ്ങനെ അറിവുന്നില്ലാവിന്റെ കൊറേ കുമ്മമാര് മരണപ്പെട്ടവോ ഇറബേ അറിവുന്നില്ലാവിന്റെ കൊറേ പാപ്പമാര് മരണപ്പെട്ടവോ റബ്ബേ അറിവുന്നില്ല കുടുംബങ്ങളിൽ നിന്ന് പലരും പലരും മരണപ്പെട്ടു പോയി അല്ലാഹുവേ പയ്യോളി അഹമ്മദ് എന്നിവരെ മരണപ്പെട്ടു പോയി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അള്ളാ ദുബൈയില് മരണപ്പെട്ട ഉമറിൽ ഫാറൂഖ് അമ്മ സഹോദരന്റെ മയ്യത്തെ പേപ്പർ വർക്കെല്ലാം ക്ലിയറായി നാട്ടിലെത്തണം എല്ലാം നീറാഹത്തിലാക്കണേ റഹ്മാനെ എല്ലാം നീറാഹ എല്ലാം സലീം കായംകുളം മകന്റെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ വേണ്ടി വാ ചെയ്യണം അഞ്ചു തവണ ട്രൈ ചെയ്തിട്ടും കിട്ടിയിട്ടില്ല റബ്ബേ നീ അത് വിജയിപ്പിക്കണേ അല്ല മലപ്പുറത്ത് നിന്ന് മാസം ഗർഭിണിയാണ് സ്കാൻ ചെയ്തപ്പോ കുട്ടിക്ക് അരക്ക് കീ പോയില്ല എന്നാ പറഞ്ഞത് ഒരു പ്രശ്നവും ഇല്ലാതെ വർഷത്തിന് ശേഷം പയ്യനാട്ടിൽ ആമിന അവരുടെ മരുമകൾക്ക് നാല് വർഷത്തിന് ശേഷം ഇപ്പൊ വിശേഷമുണ്ട് ഉസ്താദിന്റെ അടുത്ത മരുമകളെ കൊണ്ടുവന്നിരുന്നു സന്തോഷം അറിയിച്ചിട്ടുണ്ട് ഇനി ഉസ്താദ് ചെയ്യണേ ரே மக்களில்லாத்தவருக்கெல்லாம் மக்களை கொடுக்கணே அல்லா மக்களில் மக்களை நல்கணே அல்ல மக்களில் மக்களை நல்கணே அல்லா மக்களில்ல மக்களை நல்கணே அல்லா மக்களில் மக்களை நல்கணே அல்லா അതുകൊണ്ട് നമ്മൾ കൂട്ടമായിട്ട് ചോദിക്കുകയാണ് റഹ്മത്തിന്റെ പത്ത് വിട പറയുന്നതിന് പറയുന്നതിന് റഹ്മത്തിന്റെ നമ്മളോട് വിട റഹ്മത്തിനെ നമ്മൾ ചോദിക്കുകയാണ് റഹ്മത്ത് തരട്ടെ പറയുന്നത് اللهم ارحمني يا ارحم الراحمين ുംഹത്തുള്ള ഒരു വീടാവാൻ അടുത്ത റമദാനാഭോത്തിനൊരു കുട്ടിയാവണം ഇന്ന് അലഹദില്ല കൊറേ ആളുകൾ മക്കളുണ്ടാവാൻ ഉയർക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഫൈസൽക്ക് നമ്മുടെ സഹോദരൻ അള്ളാഹു അവർക്ക് മക്കളെ കൊടുക്കട്ടെ അലഹമില്ല ഒരുപാട് സഹോദരങ്ങള് മക്കൾ ഉണ്ടാവാൻ വേണ്ടി ഇത് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിൽക്കൊക്കെ മക്കളെ കൊടുക്കട്ടെ ചോയ്ക്ക് അള്ളാഹുനോഹ്മത്തിനെ ചോയ്ക്ക് ഷാഹിദ് ഷന മേലാറ്റൂരിൽ നിന്ന് അള്ളാഹു ഷാഹിദ് എന്ന കൂട്ടുകാരൻ അള്ളാഹു മക്കളെ കൊടുക്കട്ടെ ഞാനേ ഞാൻ കറന്റ് ഇല്ലാത്തോണ്ട് ആ ജനറേറ്റർ അടിച്ചിട്ട് ഇങ്ങനെ ജനറേറ്റർ പെട്രോൾ നോക്കാൻ നേരത്തെ പെട്രോൾ ഇല്ല പെട്രോൾ അപ്പൊ പെട്രോൾ വാങ്ങാൻ വേണ്ടി കന്ന സൈറ്റ് പുറത്തിറങ്ങിയപ്പോ നമ്മളെ ഷായിദ് ഷാഹിദ്ണ്ടാവ് ചെറുപ്പകാരൻ ആ കൂട്ടുകാരൻ പോയെ കാശിന് പെട്രോൾ വിടണം പെട്രോൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയില്ല കാരണം മജിലിസിനില്ല പെട്രോൾ അല്ലേ അലഹമ്മിൽ ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ഭാഗം അപ്പൊ ആ കൂട്ടുകാരന് മക്കളില്ല ഇൻഷാല് അടുത്ത വരവ് മക്കൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് വരണം വരണം ഞാൻ കന്ന സൈറ്റ് ഇറങ്ങിയതാണ് മറ്റേ പെട്രോൾ വാങ്ങാൻ വേണ്ടി അപ്പോ അപ്പോളാണ് കൂട്ടുകാർ അലഹദില്ലാ അലഹദില്ലാ അത് കൊണ്ട് തങ്ങൾ ചുറിച്ചു എനിക്ക് കന്നാസേറ്റവും പോകാൻ പറ്റൂല അപ്പോ ആ കൂട്ടുകാർ അലഹമില്ലാ പൈസ കൊടുത്തു വാങ്ങിയില്ല അവന്റെ വകയാണ് ബെഡ്റൂമിലാണ് അലഹമില്ല ഓടുന്നത് നിങ്ങൾ അള്ളാഹു പറയട്ടെ തീയട്ടെ പറാഹു മക്കളെ കൊടുക്കട്ടെ മക്കളെ കൊടുക്കട്ടെ അള്ളാഹു സ്വാലിഹായ മക്കളെ കൊടുക്കട്ടെ അള്ളാഹുക്ക് സ്വാലിഹായ ആരോഗ്യമുള്ള മക്കളെ കൊടുക്കട്ടെ മക്കളില്ലാത്തവർക്കൊക്കെ അല്ല മക്കളെ കൊടുക്കട്ടെ അള്ളാഹു മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു മക്കളെ കൊടുക്കട്ടെ ഇനി ചോദിച്ചോളൂ ഇനി ഇങ്ങനെ ആലോചിച്ചത് എങ്ങനെ ണ്ടാവും അങ്ങനെ ആലോചിച്ചു ചോദിക്കും അള്ളഹനോട് നല്ലോണം ചോദിക്കും ആഗ്രഹങ്ങളൊക്കെ എന്തെല്ലാം നല്ല ആഗ്രഹങ്ങളുണ്ട് ആ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കരുതാം കൊറേ ആളുകൾ കൊറേ വിഷമം പറഞ്ഞിട്ടുണ്ട് കൊറേ പ്രയാസം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ആ വിഷമം ആ പ്രയാസവും സങ്കടമൊക്കെ അള്ള മാറ്റി കൊടുക്കട്ടെ സിഹറും കണ്ണേറും നാപ്പോറും എല്ലാം ബാത്തിൽ ആക്കട്ടെ എല്ലാ ചൊല്ലിക്കൊള്ളി ارحمني يا ارحم الراحمين اللهم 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 ارحمني يا ارحم الراحمين

അള്ളാഹു മരഹം അർഹമറിമീൻ വീടില്ലാത്തവർക്ക് അല്ലാഹു അറഹം നീയാ അർഹമറിമ അറംന അറഹം നീയാ നോട്ടം ഞങ്ങൾക്ക് നൽകണമല്ല നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങൾക്ക് നൽകണമല്ല നിന്റെ റഹമത്തിന്റെ നോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ല കല്യാണ ശരിയാക്കണേ റബ്ബേ കല്യാണ ശരിയാക്കണേ റബ്ബേ അനുയോജ്യമായ ഇണകളെ തന്നെ ഞങ്ങളെ കല്യാണം നീ ശരിയാക്കി തരണേ റബ്ബേ മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കണേ അല്ലാ മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കണേ അർഹമർ അല്ലാഹുറ എല്ലാരും ചൊല്ല എല്ലാവരും റബിനോട് മനസ്സറിഞ്ഞ് ചോദിക്കാണ് ഇന്നും നാളെയും കൂടി അതിന് അവസരമുള്ളു നിരന്തരം റബ്ബിനോട് ചോദിച്ചോളേ اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين അള്ളാഹുവേ നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ നീ ഞങ്ങൾക്ക് റഹ്മത്ത് നൽകണേ അല്ലാ ഞങ്ങൾക്കാവശ്യമായതെല്ലാം നീ നൽകണേ റഹ്മാനെ ഞങ്ങൾക്കാവശ്യമായതെല്ലാം നീ നൽകണേ റഹ്മാനെ ഞങ്ങൾക്കാവശ്യമായതെല്ലാം നീ നൽകണം അല്ലാ നിന്റെ റഹ്മത്ത് വിശാലമാണ് നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ല െ നിരന്തരം ചോദിക്കുക ചോദിക്കുക നിരന്തരം അത് റഹ്മത്തിന്റെ ചോദിക്കാളെയും കഴിയാനായി ഇന്നത്തെ അവസരം മാത്രമാണുള്ളത് അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത് റബ്ബിന്റെ റബിന്റെ ചോദിക്കണം നമ്മളെ അല്ലാഹുവേ സ്വർഗ്ഗം നിന്റെ റഹ്മത്താണ് നീ കരുതിയാലല്ലാതെ ഞങ്ങൾക്ക് സ്വർഗ്ഗം നീ കിട്ടൂല്ല നൽകണം നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം ഞങ്ങളെ അതാ ഞങ്ങൾക്ക് സലാമത്ത് നൽകണ മനസ്സറിഞ്ഞിട്ട് ചോദിക്കുക അള്ളാഹു നമുക്ക് കൂട്ടമായി ചോദിച്ചാൽ അല്ലാഹു اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا

اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا أرحم الراحمين ، اللهم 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 ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا അർഹമീൻ അഹു മരമനിയമിമീൻ അഹു മരമനിയമ اللهم ارحمني يا ارحم الراحمين اللهم ارحمني يا ارحم الراحمين اللهم ارحمني يا ارحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا ارحم اللهم يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا أرحم الراحمين، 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 اللهم أرحمني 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 يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني രണ്ട് കയ്യിലോതി മുഖം എല്ലാരും മുഖം തടവുക റഹ്മത്ത് ലഭിച്ച ഭാഗ്യവന്മാര് ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ